ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ശ്രീതുവിന്റെ അമ്മയെ ബിഗ് ബോസ് എന്തിനു വാങ്ങിച്ചത്? ഒരാവശ്യമില്ലാത്ത കാര്യമായിരുന്നു. എന്താന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ സ്വന്തം ഒരമ്മയുടെ കടമയാണ് അവർ ചെയ്തത്. ഒരമ്മയുടെ കടമ എന്താണോ അതാണ് അവർ ചെയ്തത്. സ്വന്തം മോള് കുറച്ച് വഴി മാറി ചിന്തിക്കാൻ തുടങ്ങി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവരത് ഉപദേശിക്കുകയാണ് ചെയ്തത്. നീ വേറൊന്നും അവർ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. നീ നീയായിട്ട് നിൽക്കുക, രാത്രി നീ നേരത്തെ കിടന്നുറങ്ങണം, നീ ഒരാളെ തന്നെ ഇതിൽ അവരോട് എല്ലാവരോടും നല്ല രീതിയിൽ നീ പെരുമാറണം, ഒരാളെ മാത്രം ഇത് ചെയ്യരുത്, നീ നീയായിട്ട് തന്നെ നിൽക്കുക, നീ ഗെയിം കളിക്കാനല്ലേ ഗെയിം കളിക്കുക, നന്നായി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക എന്നാണ് അവർ പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്? ഞാൻ നോക്കിയിട്ട് ഒരു തെറ്റുമില്ല. ഒരു ഷോ എന്ന് പറയുമ്പോൾ ഈ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു നൂറ് ദിവസത്തെ ഇത് കഴിയുമ്പോൾ ഇവർക്കൊരു ലൈഫുള്ളതാണ്, ആ കുട്ടിക്കൊരു ലൈഫുള്ളതാണ്. ആ കുട്ടി മാരീഡുമല്ല. അപ്പൊ ആ കുട്ടീനെ ആ അമ്മയ്ക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ ഒരു ഇതിലേക്ക് ലവ് മറ്റേ ഇതായിട്ടുള്ള കോംബോ പിടിക്കാൻ നോക്കിയപ്പോൾ അതിൽ നിന്നൊരു ചെറിയ രീതിയിലേക്ക് അവർ വഴിതിരിച്ചു വിട്ടു. എന്ന് പറഞ്ഞാൽ നേരെ തിരിഞ്ഞ് നേരെ പോകേണ്ട ആൾ ഇച്ചിരി തിരിഞ്ഞ് പോയപ്പോൾ അവർ നേരെയാക്കി വിട്ടു. അതിലെന്താണ് തെറ്റ്? അതിലവരെ വിളിച്ച് വാൺ ചെയ്യേണ്ട ഒരാവശ്യവും ബിഗ് ബോസിനില്ല. അവരുടെ ഷോ, അവർക്ക് അവരുടെ ഷോ ആയിരിക്കും വലുത്. പക്ഷെ ഈ ഷോ കൊണ്ട് ഈ മൂന്ന് മാസം കഴിയുമ്പോൾ അവർ വെളിയിറങ്ങുമ്പോൾ അവർക്കൊരു ജീവിതമുള്ളതല്ലേ. ഈ ജീവിതം നശിച്ചു പോകരുതല്ലോ. ഏതമ്മമാരാണേലും ചെയ്യാ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വന്തം മക്കളുടെ ഭാവിയാണ് അവർ നോക്കുന്നത്. അല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അല്ല. അത് ഷോയിൽ അവർ വേറൊന്നും ഇത് പറയുന്നില്ല, പുറത്തെ കാര്യങ്ങളൊന്നും അവർ വന്ന് പറയുന്നു അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഓരോ കണ്ടസ്റ്റൻസ് വീട്ടുകാർ വരുമ്പോൾ അവരൊക്കെ പുറത്തെ കാര്യങ്ങളെല്ലാം ഇവരോട് വന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് അപ്പോൾ ഒന്നും ഒരു വാൺ ചെയ്തിട്ടില്ല. ഇപ്പം എന്തുകൊണ്ട് ഇവർ വാൺ ചെയ്തു? ഈ കോംബോ പിടിക്കുകയാണെങ്കിൽ ഇവർക്കത് കുറച്ചും കൂടെ പബ്ലിസിറ്റി കിട്ടും. ഏഹ് ഈ കോംബോ പിടിക്കുമ്പം സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, അവർക്ക് പബ്ലിസിറ്റി കിട്ടും. പക്ഷെ ആ പെണ്ണിന്റെ ജീവിതമാണ് അവിടെ ഇതാകുന്നത്. അതുപോലെ ഗബ്രി ജാസ്മിൻ കോംബോയെ പോലെ അത്ര ഇതായിട്ടൊന്നും പോയില്ല. പക്ഷെ ആ ഒരു ട്രാക്കിലേക്ക് പതിയെ വന്ന് വന്ന് തുടങ്ങിയപ്പം ആ അമ്മ അവിടെ ഇടപെട്ടു. ഇപ്പം ശ്രീതു ശ്രീതുവായിട്ട് തന്നെ നിന്ന് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഗെയിം കളിക്കുന്നുണ്ട് അവിടെ. നിങ്ങൾ തന്നെ ഒരു കാര്യം ചിന്തിച്ചോ, നമ്മുടെയൊക്കെ അമ്മമാര് അല്ലെ അച്ഛന്മാര് നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ അവർ പറയുള്ളൂ. അങ്ങനെയാണ് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത്. അല്ലാതെ അത് വലിയ ഇതായിട്ട് ഇഷ്യൂ എടുത്ത് വാൺ ചെയ്യേണ്ട ഒരാവശ്യം അതില്ല. ഇത് ബിഗ് ബോസ് കണ്ടതെന്നാന്ന് വെച്ചാൽ ഇവര് ഈ കോമ്പോ വെച്ച് ഇവര് കുറച്ച് ഇതാക്കിയതാ. അപ്പം ആ ജീ ആ കുട്ടിയുടെ ജീവിതം നശിച്ചാലും സാരമില്ല, ഞങ്ങളുടെ ചാനൽ ഇതാകട്ടെ, അല്ല ഞങ്ങളുടെ ചാനൽ പബ്ലിസിറ്റി കിട്ടട്ടെ, ആ ഒരു രീതിയിലായിരുന്നു അവരത് ഇത് ചെയ്തത്. പക്ഷെ ആ അമ്മ അത് കുറച്ച് ഇതാക്കി. നല്ലൊരു കാര്യമാണ് ആ അമ്മ ചെയ്തത്. വേറെ ഒന്നുമല്ല, സ്വന്തം മോള് വഴിതെറ്റിച്ചു പോയ ഏതൊരമ്മമാരും ഇതാകത്തില്ല, വഴിതെറ്റിപ്പോയിരിക്കും. അവരത് നേരെ വഴി എടുത്താലേ നോക്കുകയുള്ളൂ. ഒരു വ്യക്തിയെ നമ്മൾ നേരെ വഴി പോകുമ്പം കുറച്ചിങ്ങനെ വളഞ്ഞു പോയാൽ ആ അച്ഛനും അമ്മയും ആ മക്കളെ അതറിയാൻ പറ്റും. ആ അച്ഛനും അമ്മയും അവരെ നേരെ വഴിക്ക് നടത്തുക മാത്രമുള്ള ആ അമ്മ ചെയ്തോളൂ. അപ്പം നിങ്ങളൊന്ന് പറയുക, ആ അമ്മ ചെയ്തത് ശരിയാണോ അല്ലയോ, അല്ല ബിഗ് ബോസിന്റെ ഭാഗത്താണോ ശരി? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം എന്നെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.